Hey my YouTube family, welcome back to another video by Plant Goon. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന്. നമുക്ക് ലാസ്റ്റ് വീക്ക് വയനാട് നടന്ന പൂപ്പൊലി എന്ന് പറയുന്ന ഒരു ഫ്ലവർ ഷോയിലായിരുന്നു ഞങ്ങളെല്ലാവരും പോയത്. സോ അതിന്റെ ജസ്റ്റ് ഒരു വ്ളോഗ് കേട്ടോ. വലിയ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വ്ളോഗൊന്നും അല്ല, വ്ളോഗൊന്നും എടുത്ത് പരിചയമില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് റാൻഡംലി അവിടെ വരാൻ പറ്റാത്ത ഏതെങ്കിലും ആൾക്കാർ ഇപ്പോൾ കാണണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്കായിട്ട് ഞങ്ങൾ ജസ്റ്റ് പോയതിന്റെ ഒരു ചെറിയൊരു വീഡിയോ, മിനി വ്ളോഗ് എന്നൊക്കെ പറയാം അല്ലേ, അങ്ങനെ ചെയ്തിടുവാണ്.
All welcome back to another video by Plant Goon. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് വയനാടുള്ള പൂപ്പൊലി എന്ന് പറഞ്ഞ ഫ്ലവർ ഷോയിലാണ് കേട്ടോ. ആക്ച്വലി ഇവിടെ ഏകദേശം 10,000-ത്തിലേറെ കളക്ഷൻസ് ഓഫ് ഫ്ലവേഴ്സും എല്ലാ ഡിഫറെന്റ് വെറൈറ്റീസും ഉണ്ട്. അപ്പൊ ഇന്ന് നിങ്ങളെ ഫുള്ള് ഇവിടെ വന്ന് ഡയറക്റ്റ് കാണാൻ പറ്റാത്ത എന്റെ also my friends, YouTube friends എല്ലാവർക്കുമായിട്ട് നമ്മളിപ്പോ ഇതിൽ കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഫ്ലവർ ഷോ കണ്ടാലോ?
അപ്പോൾ ഇവിടെ ആദ്യം കയറി വരുമ്പോൾ തന്നെ ഞാൻ കണ്ടത് ഒരു ബഞ്ച് ഓഫ്, ഒരു സെറ്റ് ഓഫ് ഡാലിയ ഫ്ലവേഴ്സ് ആയിരുന്നു. ഇതെല്ലാം തന്നെ പല പല ഡിഫറെൻറ്റ് കളേഴ്സും ഷെയ്ഡ്സും നമ്മൾ ഇതുവരെ കാണാത്ത കളേഴ്സൊക്കെ ആയിരുന്നു. ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് ഇവർ മൊത്തത്തിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരുന്നു.
അപ്പോൾ കറന്റ് ഇപ്പൊ നമ്മൾ പുറകെ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, ഫുള്ള് ഡാലിയ വിരിഞ്ഞ് നിൽക്കുവാണ്. എല്ലാ കളേഴ്സും. ഞാൻ ആക്ച്വലി ഡാലിയ കണ്ടിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഊട്ടിയിലൊക്കെ പോകുമ്പോഴാണ്. പക്ഷെ അതൊന്നും ഒന്നും അല്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് കളക്ഷൻസ് ശരിക്കും കണ്ടത്. വൈറ്റ്, എനിക്ക് പറയാൻ പറ്റില്ല, അത്ര കളേഴ്സ് അവൈലബിൾ ആണ് നമുക്കിവിടെ. സൂപ്പർ കളേഴ്സ് ആണെല്ലാം. ഇതുവരെ I mean കാണാത്ത കളേഴ്സ് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ കാണാത്ത വെറൈറ്റീസ് കളേഴ്സ് വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ ക്ലോസ് ഷോട്ട് ഞാൻ ഇട്ടേക്കാം.
മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന പൂക്കളുടെ ഈ കളേഴ്സ് തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും കാണാത്ത അത്രയേറെ കളക്ഷൻസും കളേഴ്സും ആണ് ഇവിടെ കണ്ടത്. Orange, violet, pink, yellow, white ഇതൊന്നുമല്ല കളക്ഷൻസ്. ഇതിലപ്പുറം പല പല ഡബിൾ ഷെയ്ഡ്സ് വരുന്ന ഡാലിയ. യൂഷ്വലി എല്ലാ ഫ്ലവർ ഷോയിലും കാണുന്ന പോലെ ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട് കേട്ടോ. പിന്നെ ഈ ഫ്ലവേഴ്സ് എല്ലാം നല്ല ഫ്രഷ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരു ലൈക്ക് വാടിപ്പോവുക അങ്ങനെയൊന്നും അല്ലാതെ നല്ല ഹെൽത്തി അടിപൊളിയായിട്ട് തന്നെയായിരുന്നു കേട്ടോ നിന്നത്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള സ്ഥലത്തോട്ട് പോകാം. ഇനി നെക്സ്റ്റ് നമ്മൾ പോകുന്ന വഴി എല്ലാം ഗ്രൗണ്ടിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. പല പല വെറൈറ്റീസ് ഓഫ് ചെടികൾ കാണാം.
അപ്പൊ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഫ്ലവർ ഷോയ്ക്ക് പോട്ടൊക്കെ ആയിട്ടല്ലേ വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ വെച്ചിരിക്കുന്ന ഡാലി അതുപോലെ തന്നെ ഇവിടെ വന്നിരുന്ന കുറെ പ്ലാന്റ് എല്ലാം പ്ലാന്റ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോ സാധാരണ ഞാൻ ഫ്ലവർ ഷോയ്ക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നപ്പോ. ഒന്ന് കാണിച്ചു കൊടുക്കാവോ? എല്ലാം നമ്മുടെ ഗ്രൗണ്ടിൽ പ്ലാന്റ് ചെയ്താ വെച്ചിരിക്കുന്നത്. അതാണ് ഇന്നത്തെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്തത്. കാണുന്ന ഈ ചെടി വരുന്ന കോസ്മോസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഫ്ലവറിംഗ് ആണ് കേട്ടോ മെയിൻ ഇമ്പോർട്ടന്റ്, മെയിൻ ഭംഗി ഇതിൽ കാണാനായിട്ട്. വൈറ്റ്, അതുപോലെ തന്നെ പിങ്ക്, പല പല ഷെയ്ഡ്സ് ഓഫ് ഫ്ലവേഴ്സ് വരുന്നുണ്ട്.
അപ്പോൾ ഇതിന്റെ ക്ലോസർ ഷോട്ട് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് നല്ല രസമാട്ടോ നേരിട്ട് കാണാനായിട്ട്. ഇതിനേലും ഭംഗിയാണ് കേട്ടോ.
ആൻഡ് ഓൾസോ ഇവിടെ കുറെ സ്കൾപ്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വരുമ്പോൾ ഇവിടെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, രണ്ട് സ്വാനിന്റെ ഒരു സ്കൾപ്ചർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. ആൻഡ് ഫൈനലി നമ്മൾ എത്തിയിരിക്കുന്ന സൺഫ്ലവർ ഏരിയയിലാണ്. നമ്മുടെ സൂര്യകാന്തി പൂ വിരിഞ്ഞ് നിൽക്കുന്ന ഏരിയയിൽ നമ്മൾ എത്തി. അപ്പോ ഭയങ്കര ഭംഗിയായിട്ട് എല്ലാം ബ്ലൂം ചെയ്ത് നിൽക്കുക, ഫുള്ളി ബ്ലൂംഡ് ആയിട്ടാണ് നിൽക്കുന്നത്. നമുക്കൊന്ന് കണ്ടാലോ? ബാക്കാം. ജസ്റ്റ് സ്റ്റാർട്ടിങ് ഏരിയ മാത്രമാണ് കേട്ടോ. ഇവിടുന്ന് അകത്തേക്ക് ഫുള്ള് ബ്ലൂംഡ് ആയിട്ട് നിൽക്കുവാണ്. നമുക്ക് ബാക്കിയുള്ളത് കൂടി കാണാം. കം, ഞാൻ ഒരെണ്ണത്തിൽ പിടിച്ച് കാണിക്കാം. പിടിക്കാവെന്നറിയില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പിടിച്ച് കാണിക്കാം. എന്തേ നോക്ക്. ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ സൺഫ്ലവറിൽ തൊടുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത്. As you can see, ഇതെല്ലാം നട്ടിരിക്കുന്നത് ഗ്രൗണ്ടിലാണ്. അതാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി കേട്ടോ. For this they have made so many arrangement. Like ഈ ഒരു ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി അവർ കുറെ എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് നമുക്കിത് ഡെഫിനറ്റ്ലി കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ.
സോ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് എത്തുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു കിണറിൻ്റെ ഷേപ്പിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർ ചെറിയൊരു വാട്ടർ ഫൗണ്ടെയിൻ പോലെയൊക്കെ നടക്കുന്നത് കാണാൻ പറ്റും. അതിൻ്റെ ചുറ്റും ബൊഗീൻ വില്ലാസ് വെച്ച് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് രണ്ട് ഇപ്പുറത്തും അപ്പുറത്തായിട്ട് ആ ഒരു സ്വാനിൻ്റെ സ്കൾപ്ചറും ചെയ്തിട്ടുണ്ട്.
സോ നെക്സ്റ്റ് സെക്ഷനിൽ നമ്മൾ വന്നിരിക്കുന്നത് ഡയാന്തസ് ആണ്. നമ്മുടെ നഴ്സറിയിൽ തന്നെ നേരത്തെ, I mean കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കറന്റ് ഇപ്പോൾ ഇല്ല. നമുക്കതിന്റെ ക്ലോസ് ഷോട്ട് ഒന്ന് കണ്ടാലോ? കം. അടുത്ത കാണിക്കാൻ പോകുന്ന ഫ്ലോക്സ് എന്നറിയപ്പെടുന്ന നമ്മുടെ പ്ലാന്റ് ആണ്. ആൻഡ് ഓൾസോ ഇതിൽ ജസ്റ്റ് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ആൻഡ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫ്ലവേഴ്സ് തന്നെയാണ്. ബഞ്ചായിട്ട് വരുന്ന ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത. കുഞ്ഞി കുഞ്ഞി ഒരു മാസത്തോളം ഇത് നിൽക്കുന്നതാണ്. ലൈഫ് സസ്റ്റെയിൻ ഭയങ്കര കൂടുതലാണ് ഈ ഫ്ലവേഴ്സിന്റെ കേട്ടോ. വിരിഞ്ഞു കഴിഞ്ഞാലും കുറെ നാൾ നിൽക്കുന്നതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി വരുന്നത്. ഇതിന്റെ കളേഴ്സ് ഒക്കെ ശ്രദ്ധിച്ചോ നിങ്ങള്? മജന്ത, വൈറ്റ്, അതുപോലെ തന്നെ വയലറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നേരിട്ട് കാണാൻ.
പിന്നെ അതിന് ശേഷം നമ്മൾ നടന്ന് പോകുമ്പോൾ ഒരു ഓപ്പൺ സ്പേസ് പോലത്തെ ഒരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. അവിടെ നിന്ന് ഒരു ഫൗണ്ടെയിൻ കൊടുത്തിട്ടുണ്ട്. ആ ഫൗണ്ടെയിൻ ഫുള്ള് ഗ്രീൻ, ഒരു ഹാൻഡിൻ്റെ ഷേപ്പിലാണ്. അത് ഫുൾ ഗ്രീൻ കവേർഡാണ് കേട്ടോ.
ഫുള്ള് ബ്ലൂം ആയിട്ട് നിൽക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഞാനിവിടെ കയറിയപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ I catching ആയിട്ട് കണ്ടൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ ഇവിടത്തെ വീഡിയോ എടുക്കണം എന്നായിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ വന്നപ്പോൾ തന്നെ എടുക്കണായിട്ട്. ബട്ട് കറങ്ങി വരണമായിരുന്നു. അപ്പൊ കറങ്ങി വന്നിട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് ഇരിക്കുവാണ്. ആക്ച്വലി ഇവിടെ പാട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് വോയിസ് ഇത്തിരി നിങ്ങൾക്ക് കേൾക്കാൻ കുറവായിരിക്കും. ഫുള്ള് പാട്ടൊക്കെ വെച്ച് വൈബായിട്ടാണ് കേട്ടോ. അപ്പോ ഇതിന്റെ ക്ലോസ് ഷോട്ട് കണ്ടാലോ? നോക്കാം.
ഇനി ഇപ്പുറത്ത് കാണിക്കാൻ പോകുന്ന പെറ്റൂണിയാണ് കേട്ടോ. പെറ്റൂണിയുടെ കുറെ കളക്ഷൻസ് ഉണ്ട്. സോ പെറ്റൂണിയ കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. ഫുള്ള് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകണില്ലെങ്കിൽ ഇത് ഫുള്ള് കവർ ചെയ്യാനുള്ളതുകൊണ്ട് എല്ലാം ഞാൻ ജസ്റ്റ് ജസ്റ്റ് പെട്ടെന്ന് കാണിക്കുവാണ് കേട്ടോ. വൈറ്റ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, ലൈറ്റ് ലാവൻഡർ ഉണ്ട്. എല്ലാം തന്നെ ഗ്രൗണ്ടിലാണ് കേട്ടോ. ഇതും പ്ലാന്റ് ചെയ്തിരിക്കുന്ന എല്ലാം ഫുള്ളി ഗ്രൗണ്ടിലാണ് കേട്ടോ. നമുക്ക് ഒന്നുകൂടി മാരിഗോൾഡ് കാണാം, ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ബാക്കാം യെല്ലോ വെറൈറ്റി നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആസ് you can see, ഇതിന്റെ ബാക്കിൽ ഫുള്ള് വിരിഞ്ഞ് നിൽക്കുന്ന നല്ല അടിപൊളി യെല്ലോ കളറാണ് കേട്ടോ. ക്ലോസ് ഷോട്ട് കാണിക്കാം.
ഇവിടെ മൊത്തം ഹാങ്ങിങ്, അതായത് ഹാങ്ങിങ് ക്രീപ്പേഴ്സ് ആണ് മൊത്തം ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് ഈ ബ്രിഡ്ജ് ഭയങ്കര അടിപൊളിയായിട്ടാണ് ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബൊഗൈൻവില്ലയൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. നമുക്കിവിടെ ഒരു പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വാട്ടർ ഫൗണ്ടൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ വഞ്ചിന്റെ അകത്തൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സുകളാണ് കാണാൻ പറ്റുന്നത് കേട്ടോ.
അപ്പോ അവസാനം നമ്മൾ എത്തിയിരിക്കുന്നത് റോസിന്റെ ഏരിയയിലാണ്.
റോസിന്റെ ഏരിയയിലാണ്. അതെ,
ഏറ്റവും ഭംഗിയുള്ള ഏരിയ ആണ് കേട്ടോ ഇവിടെ. ഫുൾ റോസാ പൂക്കളാണ് മൊത്തം.
നോർമൽ റോസ് അല്ല, അതായത് നാടൻ വെറൈറ്റീസ് ആണ്.
അതെ.
നാടൻ വെറൈറ്റീസ് ആയിട്ടുള്ള കുറെ റോസ വെറൈറ്റീസ് ഉണ്ട് നമുക്ക്.
അങ്ങനെ ഫ്ലവേഴ്സിൻ്റെ സെക്ഷനൊക്കെ ഏകദേശം ഒതുങ്ങി കഴിയുമ്പോൾ ഇവിടെ ലാസ്റ്റ് എത്തുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഒരു വിപണന കേന്ദ്രം ഉണ്ട്. അവിടെ കുറേ ചെടികളുണ്ട്, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം ഉണ്ട്. ഓർഗാനിക്കായിട്ട് വരുന്നതും കർഷകരിൽ നിന്ന് വാങ്ങിക്കുന്ന ഡയറക്റ്റ് ഫാമേഴ്സിൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു, ഗവൺമെൻറ് പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ വരുന്ന കുറേ പ്രൊഡക്ട്സിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, എല്ലാം മിക്സ്ഡ് ആയിട്ട് വരുന്ന കുറേ ഷോപ്പാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞങ്ങൾ പോയി ചോദിച്ചത് എന്താണെന്ന്. ഇത് ആക്ച്വലി വരുന്നത് ലെറ്റ്യൂസ് ആണ്. ലെറ്റ്യൂസ് അറിയാലോ, നമ്മൾ ബർഗറിൻ്റെ ഇടയ്ക്ക് വെക്കുന്ന അതാണ് കേട്ടോ. അതിൻ്റെ എന്തോ ഒരു ഇതാണ് പറഞ്ഞത്, ഞങ്ങൾക്കത് ക്ലിയർലി മനസ്സിലായില്ല, എന്നാലും സംഭവം എന്താണെന്ന് മനസ്സിലായി. പിന്നീട് കുറേ ഹാൻഡി ക്രാഫ്റ്റ് ഐറ്റംസ് നമ്മൾ കണ്ടു. ഇതൊക്കെ ഫുൾ ഹാൻഡി ക്രാഫ്റ്റായിട്ട് ചെയ്തിരിക്കുന്ന വുഡിലൊക്കെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. എല്ലാം സസ്റ്റൈനബിളായിട്ട് ചെയ്തിരിക്കുന്ന പ്രൊഡക്ട്സ് ആണ്. അതൊക്കെ ഞങ്ങൾ ജസ്റ്റ് നോക്കിപ്പോയി. പിന്നെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ, ഇത് ഓർക്കിഡ്സിൻ്റെ സെക്ഷനായിരുന്നു. ഓർക്കിഡ്, പല പല ടൈപ്പ് ഓർക്കിഡ്സിൻ്റെ ഒരു കുഞ്ഞ് സ്റ്റോൾ കണ്ടു.
യൂഷ്വലി ഞങ്ങളിപ്പോൾ ഈ പൂപ്പൊലിക്ക് കയറി വന്നപ്പോൾ കുറച്ച് പേര് ചെടികൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ ഞങ്ങളത് പ്രതീക്ഷിച്ചു ഇവിടെ കുറേ വെറൈറ്റീസ് ഓഫ് സെയിലിനുണ്ടാവും ഓർത്തു. ബട്ട് ആ ഒരു പ്രതീക്ഷ ഞങ്ങളെ ഫെയിൽ ചെയ്തു. കാരണം ഇതിൻ്റെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഓർത്തതിൻ്റെ അത്രയും പ്ലാൻ സെയിലില്ല, പ്ലാന്റ് വെറൈറ്റീസൊക്കെ.
അപ്പൊ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ട്?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം വൈഡ് വെറൈറ്റി ആയിട്ട് ഇപ്പൊ ഫ്ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം നമ്മുടെ ചാനലിൽ. അപ്പം നിങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാവർക്കും ഈ വട്ടത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പം thank you for watching. This is me Krishnan. Bye bye.